ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചട്നിയായിരുന്നു. പൊന്നൂന് മാത്രം ഇന്ന് സ്കൂളിൽ പോയാൽ മതി. ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് മത്തങ്ങ പച്ചടി, അവിയൽ, അയല പുളിമുളകും വെച്ചത്, അയല പൊരിച്ചത്, കുമ്പളങ്ങ പുളിശ്ശേരി. ഉച്ചക്കലത്തെ ലഞ്ചും കഴിഞ്ഞ് ഞങ്ങൾ കൊല്ലത്ത് പോകണമായിരുന്നു. എനിക്കും മമ്മിക്കും ചേച്ചിയുടെ ഓഫീസ് വരാം. അപ്പം ഞാനും മോളും മമ്മിയും കൂടിയാണ് പോകുന്നത്. ഓട്ടോയിലാണ് പോയത്. അപ്പോൾ പോണ വഴിക്ക് ഞാൻ നിങ്ങൾക്ക് പൊഴിക്കര കടലും കായലും കൂടി ഒരുമിച്ച് ചേർന്ന് കിടക്കുന്ന ഭാഗമാണിത്. അത് ചീപ്പ് പാലമെന്ന് പറയും. ഇവിടെ പൊഴിക്കരയിലെ ഏറ്റവും മനോഹരമായൊരു സ്ഥലമാണ്. അപ്പോൾ പോണ വഴിക്ക് നിറയെ മീൻ കച്ചവടം നടക്കുന്നു. ഞങ്ങൾക്കിവിടെ മീൻ മാത്രം ഒരു പഞ്ഞവുമില്ല, എപ്പോഴും വേണമെങ്കിലും മീൻ കിട്ടും. അത് കഴിഞ്ഞ് വണ്ടിയിൽ പോകാൻ നേരത്ത് ഒരാൾ എൻ്റെ കൂടെ പിണങ്ങിയിരിക്കുവാണ്. അന്നു കടലിൽ ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പം നല്ല വെയിൽ, ഇപ്പം ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് പറ്റത്തില്ല, നമുക്കിനി ഒരു ദിവസം വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനുമായിട്ട് പിണങ്ങിയിരിക്കുവാണ്. പിന്നെ പോണ വഴിക്ക് എനിക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ എടുക്കുന്ന നേരത്തിന് അന്നു പോയി നൈൽ പോളിഷൊക്കെ നോക്കുവാണ്. അന്നുവിന് നൈൽ പോളിഷ് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് കളക്ഷൻസ് മേടിച്ച് വെച്ചിട്ടുണ്ട് ആൾ. പക്ഷേ ഒന്നും ഇടൂലെങ്കിലും എൻ്റെ കയ്യിൽ ഒരു കടയിലില്ലാത്തത്ര കളക്ഷനുണ്ട്. അങ്ങനെ ചേച്ചിയുടെ ഓഫീസിലെത്തി. അത് കഴിഞ്ഞ് മോക്ക് ബട്ടൂര കഴിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ മോക്ക് ബട്ടൂരയും മമ്മിക്ക് മസാല ദോശയും എനിക്ക് നെയ് റോസ്റ്റും മേടിച്ച്. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ പുതിയ വിശേഷവുമായി കാണാം. Bye friends.